يا Saudi يا سلام يا Saudi.
ലോകത്തെ ഏറ്റവും വലിയ സൈബർ സുരക്ഷാ പ്രദർശന മേള black hat റിയാദിൽ സമാപിച്ചു. നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പ്രഭാഷകരുമാണ് മേളയിൽ പങ്കെടുത്തത്. ഇതിന്റെ വിശേഷങ്ങളാണ് യാസലാം യാ സൗദി പരിശോധിക്കുന്നത്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വേൾഡ് എക്കണോമിക് ഫോറത്തിൽ അൻപത്തി ഒന്ന് ശതമാനത്തിലധികം സംരംഭകർ ഉയർത്തിയ ഏറ്റവും വലിയ ആശങ്ക എ ഐ ഉപയോഗിച്ചുള്ള സൈബർ ഭീഷണിയാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അതിവേഗം അംഗീകരിക്കപ്പെട്ട എ ഐ ഉപയോഗിച്ച് തന്നെ സൈബർ ഭീഷണികളെ പ്രതിരോധിക്കണം എന്ന സന്ദേശമാണ് black hat ആഹ്വാനം ചെയ്തത്. ലോകത്തെ ആദ്യ അഞ്ച് വെല്ലുവിളികളിലൊന്നാണ് സൈബർ സുരക്ഷ. നിർമ്മിത ബുദ്ധി വ്യാപകമായതോടെ സൈബർ കുറ്റകൃത്യങ്ങൾ നാൽപ്പത് ശതമാനത്തിലധികം വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ സൈബർ സുരക്ഷയുടെ ഉത്തരവാദിത്തങ്ങളും വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് രാജ്യാന്തര സൈബർ സുരക്ഷാ ഉച്ചകോടി എന്ന് വിശേഷിപ്പിക്കുന്ന black hat അഞ്ചാം എഡിഷൻ റിയാദിൽ അരങ്ങേറിയത്.
സൈബർ ലോകത്ത് വിലമതിക്കാനാവാത്ത അടിസ്ഥാന സൗകര്യങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ഉൾക്കാഴ്ചകളും സൈബർ പ്രതിരോധ തന്ത്രങ്ങളും ചർച്ച ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ സൈബർ സുരക്ഷാ സമ്മേളനമാണ് black hat. എത്തിക്കൽ ഹാക്കിംഗ്, സുരക്ഷാ പരിശീലനം, എക്സിക്യൂട്ടീവ് ഉച്ചകോടി, സെമിനാറുകൾ, കൂടിക്കാഴ്ചകൾ എന്നിവ ത്രിദിനമേളയുടെ ഭാഗമായി അരങ്ങേറി. സൈബർ ലോകത്തെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ കൈമാറുന്നതിനുള്ള വൈജ്ഞാനിക വേദി കൂടിയാണ് black hat പ്രദർശനം. സൈബർ സുരക്ഷാ രംഗത്തെ പ്രതിഭകളായ മുന്നൂറ്റി മുപ്പത് പ്രഭാഷകരിൽ ഏക മലയാളിയായിരുന്നു അമീർ ഖാൻ. ജപ്പാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രെൻഡ് മൈക്രോയുടെ സൗദി ബഹ്റൈൻ മേധാവിയാണ്. സൈബർ സുരക്ഷ യാഥാർത്ഥ്യവും സങ്കല്പവും എന്ന വിഷയമാണ് അമീർ ഖാൻ അവതരിപ്പിച്ചത്. പുതിയ കാലത്ത് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രതിരോധിക്കണമെന്ന് അമീർ ഖാൻ പറഞ്ഞു.
പല ഓർഗനൈസേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അവർക്കറിയില്ല അവരുടെ യഥാർത്ഥ ഡിജിറ്റൽ അസറ്റ് അല്ലെങ്കിൽ അവരുടെ ക്രൗൺ ജുവൽ എന്താണെന്ന്, അവരുടെ അവരുടെ യഥാർത്ഥ അസറ്റ്. അപ്പോൾ ആദ്യം പല ഓർഗനൈസേഷനും ചെയ്യേണ്ടത് തന്നെ അവരുടെ അസറ്റ് അല്ലെങ്കിൽ ആ ആ അസറ്റിൻ്റെ വാല്യൂ അവർ ഡിഫൈൻ ചെയ്തിട്ട് ആ വാല്യൂ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രത്തോളം ബിസിനസ് ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇന്ന് ഇതാണ് എല്ലാ കമ്പനീസും ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ എനിക്കൊരു ഒരു സൈബർ അറ്റാക്ക് ഉണ്ടായി എൻ്റെ ഓർഗനൈസേഷനിൽ. അത് കാരണം എനിക്കുണ്ടായതൊരു ടെക്നോളജി ലോസ് അല്ല, എനിക്കുണ്ടായതൊരു ബിസിനസ് ലോസ് ആണ്. ഉദാഹരണം, ഒരു ഒരു ഹോസ്പിറ്റലാണ്. ഒരു ഹോസ്പിറ്റലിന്റെ ഒരു ഒരു ഡിജിറ്റൽ അസറ്റ് എന്ന് പറയുന്നത് അവരുടെ പേഷ്യന്റ് ഡേറ്റയാണ്. ഒരു ബാങ്കിന്റെ ഒരു ഡിജിറ്റൽ അസറ്റ് എന്ന് പറയുന്നത് അവർ അവരുടെ ഒരു ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസിന്റെ ഇൻഫർമേഷൻ ആണ്. അല്ലെങ്കിൽ ഒരു ഒരു ഗവൺമെന്റിന്റെ ഒരു അസറ്റ് എന്ന് പറയുന്നത് അവരുടെ സിറ്റിസന്റെ ഇൻഫർമേഷൻ ആണ്. അപ്പൊ ആ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു അസറ്റ് നമ്മൾ ആദ്യം ഡിഫൈൻ ചെയ്ത് അതിനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് അതിനൊരു വാല്യൂ കൊടുക്കുക എന്നുള്ളതാണ്. ആ വാല്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പോൾ നാളെ ഒരു അറ്റാക്ക് ഉണ്ടാക്കി കഴി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിജിറ്റൽ അസറ്റ് എനിക്ക് നഷ്ടപ്പെട്ടാൽ എൻ്റെ ബിസിനസ്സിനെ അത് എത്രത്തോളം ബാധിക്കും എന്നുള്ള ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ എല്ലാ സൈബർ കോൺവെർസേഷനും നടക്കാറുള്ളത്. blackhat ഓ ഞങ്ങളെപ്പോലുള്ള സൈബർ സെക്യൂരിറ്റി എന്തൂസിയാസ്റ്റിനുള്ള ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ഞങ്ങൾ ഉണ്ടാവുമ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ടെക്നോളജീസ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യും. സെയിം ടൈം ഞങ്ങൾ അടുത്ത അടുത്ത പുതിയ ഇന്നോവേഷനെ കുറിച്ച് ഞങ്ങൾ പഠിക്കുന്നു, ഞങ്ങൾ അറിയുന്നു എന്താണ് ഈ ലോകത്ത് നടക്കുന്നുള്ള അറിയുന്നു. blackhat എന്ന കോൺവ ഒരു ഒരു കോൺഫറൻസ് ഒരിക്കലും നമ്മളെപ്പോലുള്ള സൈബർ സെക്യൂരിറ്റി എന്തൂസിയാസ്റ്റ് മിസ് ചെയ്യാറില്ല. യു എസിലാണ് സാധാരണ നടക്കാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സൗദി നടക്കുന്നു. യു എസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൗദിയിൽ മാത്രമേ ഈ ഈ ഈ ഈ black hat കോൺഫറൻസ് നടക്കാറുള്ളൂ. ഇതൊരു വലിയൊരു എന്താ പറയുന്ന ഒരു ഒരു സൈബർ സെക്യൂരിറ്റി എന്തൂസിയാസ്റ്റിൻ്റെ ഒരു ഉത്സവം പോലെയാണ് ഞങ്ങൾക്ക് സൈബർ നമുക്ക് black hat കോൺഫറൻസ്.
നിർമ്മിത ബുദ്ധി വിപ്ലവം സൃഷ്ടിക്കുന്ന കാലമാണിത്. സൈബർ സുരക്ഷാ മേഖലയിൽ നിർമ്മിത ബുദ്ധി ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എന്നാൽ സൈബർ കുറ്റകൃത്യങ്ങൾക്കും നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്നത് ആശങ്കാജനകമാണ്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത ആവശ്യമായ ഇടമായി സൈബർ ലോകം മാറി.
കഴിഞ്ഞ വർഷത്തെ വേൾഡ് എക്കണോമിക് ഫോറത്തിലെ മെജോറിറ്റി ഓഫ് the കമ്പനീസിന്റെ ഏറ്റവും വലിയ ആശങ്ക ഇനി അങ്ങോട്ടുള്ള കാലത്ത് എ ഐ ബേസ് ചെയ്തിട്ടുള്ള അറ്റാക്കുകൾ കൂടുമെന്നുള്ളതാണ്. എ ഐയുടെ അഡോപ്ഷൻ ഒരുപക്ഷെ ഒരു ടെക്നോളജി ഹിസ്റ്ററി തന്നെ ഇങ്ങനെ ഒരു ഫാസ്റ്റസ്റ്റ് ആയിട്ട് അഡോപ്റ്റ് ചെയ്ത വേറൊരു ടെക്നോളജി ഉണ്ടായിട്ടില്ല. ഇപ്പൊ എ ഐയുടെ ഒരു പ്രധാന പ്രശ്നം ഒരു നല്ല ആൾക്കാർ മാത്രമല്ല, ഒരു ഹാക്കേഴ്സും അത് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒട്ടുമിക്ക കമ്പനികളും ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ നമുക്കൊരു എ ഐനെ സെക്യൂർ ചെയ്യാം, അതുപോലെ എ ഐ use ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ബാക്കിയുള്ളവരെ സെക്യൂർ ചെയ്യാം.
blackhat മേളയുടെ ഭാഗമായി അരങ്ങേറിയ മത്സരങ്ങളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അഞ്ഞൂറിലധികം വിദഗ്ധർ പങ്കെടുത്തു. വെബ്സൈറ്റുകൾ, മൊബൈൽ ആപ്പുകൾ എന്നിവയിലെ കേടുപാടുകൾ കണ്ടെത്താനുള്ള മത്സരം, smart home hacking, car hacking, lock hacking, aeroplane hacking, hospital equipment hacking, hardware hacking തുടങ്ങിയ മത്സരങ്ങളാണ് മേളയുടെ ഭാഗമായി ഒരുക്കിയത്. വിജയികൾക്ക് എഴുപത് ലക്ഷം റിയാൽ ക്യാഷ് പ്രൈസും വിതരണം ചെയ്തു.
അറേബ്യയിൽ നമ്മളിന്ന് കാണുന്നത് മെജോറിറ്റി ഓഫ് the enterprises അല്ലെങ്കിൽ ബിസിനസ്സസ് അവർ ഒന്നുകിൽ അത് എ ഐണൈസേഷനിലോട്ട് പോകുന്നു, അതായത് എ ഐ അഡോപ്റ്റ് ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവരെല്ലാവരും ക്ലൗഡിലോട്ട് പോകുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇഷ്ടംപോലെ സെക്യൂരിറ്റി ഈവൻസോ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഇൻസിഡൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാ എൻ്റർപ്രൈസസിനും കസ്റ്റമേഴ്സിനും വേണ്ടത് അവർ ഈ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് എങ്ങനെ സെക്യൂർ ആയിട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സൈബർ സെക്യൂരിറ്റി കോൺഫറൻസിൽ ഇങ്ങനത്തെ ബിസിനസ്സസ് വന്ന് അവർ അവർ വിസിറ്റ് ചെയ്യണം. അങ്ങനെ വിസിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും എങ്ങനെ അവരുടെ ബിസിനസ്സിനെ, അവരുടെ ബിസിനസ് ജേണി അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ആ ഒരു ജേണിയിൽ എങ്ങനെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ അവർക്ക് സെക്യൂർ ആകാം എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു വലിയൊരു വേദിയാണ് ഈ ഒരു black hat conference.
Cyber സുരക്ഷാ വിദഗ്ധരെ ഒന്നിപ്പിക്കുന്ന ബ്ലാക്ക് ഹാറ്റിന് സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ പങ്കാളിത്തത്തോടെ Saudi Federation for Cyber Security and Programming ആണ് ആതിഥ്യം അരുളിയത്. സൈബർ രംഗത്തെ സാധ്യതകളും ചതിക്കുഴികളും നിയന്ത്രിക്കാൻ രണ്ടായിരത്തി പതിനേഴിൽ സൗദി അറേബ്യ രൂപീകരിച്ച ദേശീയ സൈബർ സെക്യൂരിറ്റി അതോറിറ്റിയും പങ്കാളികളാണ്. രാജ്യത്തിന്റെ വളർച്ചയും സമൃദ്ധിയും സുസ്ഥിരതയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിന് വിശ്വസനീയമായ സൈബർ സ്പേസ് അനിവാര്യമാണ്. അതിനുള്ള പ്രയാണത്തിന് black hat പോലുള്ള രാജ്യാന്തര മേള സഹായിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
يا Saudi يا سلام يا Saudi.
A B C Cargo and Courier, number one in G C C.